യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ.
ഇവിടെ നോക്കിക്കേ, എന്നെ ഇതിനു മുന്നേ കാണുകയോ പരിചയപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഉറപ്പ്.
ഉറപ്പാണല്ലോ? യൂട്യൂബ് ചാനൽ കണ്ടിട്ടാ വരുന്നെന്ന് തോന്നുന്നു.
ആ, യൂട്യൂബ് കണ്ടിട്ടാണ് വന്നത്.
യൂട്യൂബ് കണ്ടിട്ടാ വരുന്നത്. ഓക്കെ. വലിയ ദൂരത്തു നിന്നാണല്ലോ വരുന്നത്.
ആ, പാലക്കാട് നിന്നാണ് വന്നത്.
നല്ല ദൂരത്തു നിന്നാണ് വരുന്നത്.
പാലക്കാട് നിന്നാണ് വന്നത്.
പാലക്കാട് നിന്നാണ് വരുന്നത്. നല്ല ദൂരത്തു നിന്നാണ് വരുന്നത്. സ്ഥലം പറയണ്ട, ഞാൻ പറഞ്ഞേനേമായിരുന്നല്ലോ. നിങ്ങളിങ്ങോട്ട് വന്ന് കയറിയപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ്, എനിക്ക് ഒരാൾ വന്ന് കയറുമ്പം അപ്പോഴേ ഈ പരിശുദ്ധാത്മാവ് വന്ന് കൊട്ടും. അതുകൊണ്ട് ഇതാണ് ഇന്നത്തേക്കുള്ള ആളെന്ന്. ഇങ്ങോട്ട് വന്ന് കയറിയപ്പോഴേ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞു, ഇന്ന് ഇവൻ്റെ മേൽ ഞാനൊരു വിടുതലിനെ അയക്കാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ കാണുന്ന കാഴ്ച പറയാം, നീ ഒത്തിരി തകർക്കപ്പെട്ടവനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട്
ഒരുപാട്.
എല്ലാവരും ഉണ്ട്, പക്ഷെ നിനക്ക് ആരുമില്ലാതെ നിൽക്കുന്ന ആളാണ്. ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. ശരിയല്ലെങ്കിൽ അല്ലെന്ന് തന്നെ അങ്ങ് പറഞ്ഞേക്കണം, ഒന്നും നോക്കല്ല, അങ്ങനെ തന്നെ പറഞ്ഞേക്കണം. വിമർശകരൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. മഹേഷ്
അതെ അതെ, ഞാൻ.
ആരാ? നിങ്ങളാണ്. മഹേഷ്, കർത്താവ് എന്നോട് പറയുന്നു, ഒരു 3 വിഷയത്തിന് മേൽ മറുപടി ഉണ്ടാകും. 3 വിഷയം ഉണ്ടാകാൻ പോവാ. ഒന്ന്, മഹേഷിന് ഇപ്പൊ ആവശ്യം ഒരു ജോലിയാണ്.
അതെ അതെ അതെ
അതെ. 2, മഹേഷിനിപ്പോ ഒരു കല്യാണമൊക്കെ വേണം.
അതെ അതെ
അതെ. 3, മഹേഷിനൊരു വീടൊക്കെ കിട്ടിയാ കൊള്ളാം.
അതെ അതെ അതെ.
അതെ. വേണ്ടേ? വേണ്ട.
വേണം വേണം
ഓ വേണ്ട, അങ്ങനെ പറയാതെ വേണ്ട, വേണം.
വേണം.
ഹല്ലേലൂയ. മഹേഷിനത് വേണം. മഹേഷ് ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളൊക്കെ പോയിട്ടുണ്ടോ?
ചിലതൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
മഹേഷ്, ഞാനൊരു സംശയം ചോദിക്കുകയാണ്. എത്ര ബ്രദർമാരുണ്ട്?
ഒരു സിസ്റ്ററുണ്ട്, 3 ബ്രദറുണ്ട്, ഞാനും കൂടെ.
ബ്രദറുണ്ട്. ഞാൻ ഈ 3 പേരെ കണ്ടുകൊണ്ടാണ് ഒരു സംശയം ചോദിച്ചത്. 3 ബ്രദറാണ്. അവരുടെ എല്ലാ വിവാഹം കഴിഞ്ഞാണോ?
ഇല്ല ഇല്ല,
ഇല്ല.
ലാസ്റ്റ് ഞാനും ഉണ്ട്.
അവരുടെ വിവാഹം കഴിഞ്ഞോ?
ആ, മറ്റവരുടെ കഴിഞ്ഞു, 3 പേരുടെ കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി നിങ്ങളെ ഉള്ളൂ.
ഞാനും എൻ്റെ ചെറിയ അനിയൻ.
ഒരു താഴെ കൂടെ ഒരാളുകൂടെ ഉണ്ട്.
ആ, ഉണ്ട്.
ഞാൻ കാണുന്ന ഒരു കാഴ്ച പറയാം മഹേഷ്. ഞാൻ ഇത് പറയുമ്പോൾ എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു, നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് കിടക്കുന്ന ശാപത്തെ എല്ലാം ദൈവം എടുത്ത് മാറ്റാൻ പോവാ.
ശാപം മൂടിക്കിടക്കുന്നൊരു കുടുംബമാണ് ദൈവം എന്നെ കാണിക്കുന്നത്. ഞാൻ ഇച്ചൂടെ മലയാളത്തിൽ പറഞ്ഞാൽ ഒരാളും പെട്ടെന്ന് ഗതി പിടിക്കാത്തൊരു സ്ഥലമാ.
അതെ അതെ,
ആരും രക്ഷപ്പെട്ടിട്ടില്ല.
പെട്ടിട്ടില്ല.
ഞാൻ ഇനി പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോ. ഈ യേശു നിങ്ങളുടെ ജീവിതം മാറ്റും നിങ്ങൾ വിശ്വസിക്കുന്നു?
വിശ്വസിക്കുന്നുണ്ട്.
ഈ കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു യേശുവിലോട്ടുള്ള വിശ്വാസം
ആ, എനിക്ക് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
മറ്റുള്ളവർക്ക് വിശ്വാസമുണ്ട്, പക്ഷെ വന്നിട്ടില്ല, വരുന്നില്ല.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് സെറ്റിൽമെന്റ് എന്ന് പറയാൻ.
ആ, പൂർണ്ണ. അതെ അതെ.
അടുത്ത ബന്ധമൊന്നും, അടുത്തല്ല, ബാക്കിയുള്ളതൊന്നും ഒന്നുമില്ല, കണക്കൂട്ടണ്ട, ഒന്നുമില്ല.
ആ, ഇല്ല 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 ഇല്ല.
ഈ കുടുംബത്തിൽ കണ്ട നിങ്ങളെയാ. ശ്രദ്ധിച്ചോ, നിങ്ങൾ ജീവനോടെ ഇരിക്കുന്ന വലിയൊരു അത്ഭുതമാണ്.
അതെ, ശരിയാണ് ശരിയാണ്.
ശരിയാണ് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നത്. ഞാൻ ഈ എന്നോട് ഞാൻ നിങ്ങളുടെ മുന്നേ നിൽക്കുമ്പോഴെല്ലാം എന്നെ ഈ പാമ്പിനെയാ കാണിക്കുന്നത്. പാമ്പ്,
അതെ അതെ.
പാമ്പ്, സർപ്പക്കാവും പാമ്പും ഒക്കെയാ കാണിക്കുന്നത്.
ആ ഇരിക്കുന്ന വീട് അതിന് തൊട്ട് ആണ് ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
അതിൻ്റെ അവിടെ സർപ്പക്കാവാണ്.
ഓ സകല എണ്ണത്തിനെ ഓടിക്കാൻ പോവാ.
ആമേ, സമ്മതിച്ചു.
സമ്മതിച്ചോ? സകല എണ്ണത്തിനെ ഓടിക്കും.
ആമേ, സമ്മതിച്ചു.
സമ്മതിച്ചോ? അതോടെ ചെല്ലുമ്പോ അതിനെ വേണോ?
വേണ്ട വേണ്ട.
ഞാനും പാമ്പും തമ്മിൽ ഇച്ചിരി വൈരാഗ്യമുള്ള കൂട്ടത്തിലാണ്. ഇവൻ എന്നെ 3 വട്ടം കടിച്ചു കൊല്ലാൻ. ഇനി അവൻ അത് 3-ന് ശേഷം ഞാൻ രക്ഷപ്പെട്ടതാ. ആദ്യം ഒന്ന് കടിച്ചു, രണ്ടാമതൊന്ന് കടിച്ചു, മൂന്നാമതൊന്ന് കടിച്ചു. അതുകൊണ്ട് ഇവനെ എവിടെ കണ്ടാൽ ഇവനെ തല്ലി പെരട്ടാതെ എനിക്ക് സമാധാനം ഉണ്ടാകുകയില്ല. ആ സമയത്ത് ഞാൻ ബൈക്കിൽ നിന്ന് പെട്രോൾ ഊറ്റി ഇതിനെ കത്തിച്ചിട്ടുണ്ട്. എനിക്ക് അത്ര വൈരാഗ്യമുണ്ട് എനിക്കിതിനോട്. സീരിയസ്ലി ഈ പച്ചക്കൊക്കെ മണ്ണെണ്ണ ഇങ്ങനെ കോരി ഒഴിക്കുന്ന എനിക്ക് ഭയങ്കര സന്തോഷം. ഇതിനകത്ത് ഇങ്ങനെ പിടയ്ക്കുന്ന കാണണം എനിക്ക്. അത്രയ്ക്ക് എനിക്കിതിനോട് വൈരാഗ്യം, അത്രയ്ക്ക് വൈരാഗ്യം. അപ്പൊ ഇതങ്ങനാ, അതിൻ്റെ ഒരു സിസ്റ്റം അങ്ങനാ. അപ്പൊ അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ മേൽ കിടക്കുന്നതിനെ ഞാൻ പൊളിക്കാൻ പോവാം. ഇത് പൊളിച്ചാൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, നിങ്ങളുടെ മുകളിലുള്ള ഒരു ബ്രദറുമായി, നിങ്ങളുടെ ചേട്ടനുമായി, എന്തോ ഒരു അതേ നിങ്ങളുടെ പോലത്തെ പേരുള്ളൊരു പാർട്ടിയാ. നിങ്ങളുടെ മൂത്ത ചേട്ടൻ്റെ പേരെന്നാ?
അനിൽ.
അനിൽ. അവനുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു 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 അത്ഭുതത്തെ ചെയ്യും.
ആമേ
എന്നോട് കർത്താവ് പറയാൻ പറയുന്നത്, അവനുമായി ബന്ധപ്പെട്ട് പരിശുദ്ധാത്മാ അവനോട് പറയുന്ന ഒരു വീട് ദൈവം സെറ്റിൽ ചെയ്യാൻ പോന്ന് പറയാൻ പറയുന്നു.
ആമേ ആമേ.
ഞാൻ ഇത് പറയുമ്പോൾ പരിശുദ്ധാത്മാവോട് ഇങ്ങനെ പറയാൻ പറയുന്നു, നിങ്ങൾക്ക് ചേട്ടനിയന്മാർക്ക് 3 പേർക്കും ദൈവം വീടിനെ സെറ്റ് ചെയ്യാൻ പോവാ. റെഡിയാണോ? ആദ്യം നമുക്ക് ഇതിനകത്ത് ശാപത്തെ എടുത്ത് കളയണം. സമ്മതിച്ചോ? ഞാൻ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ കാണുന്നൊരു ഏറിയ കണ്ടവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു ഏറിയ കർത്താവിനെ കാണിക്കുന്നു.
അവിടെയാണ് താമസിക്കുന്നത്.
അവിടെയാണ് താമസിക്കുന്നത്. കണ്ടവുമായി ബന്ധപ്പെട്ടൊരു ഏറിയ സ്ഥലത്തിന്റെ പേരെന്നാ അത്?
പേര് മാത്തൂര് പല്ലഞ്ചാത്തനൂർ പറയും.
എന്താ
മാത്തൂർ പല്ലഞ്ചാത്തനൂർ പറയും.
ഒരു അമ്പലത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട സ്ഥലമാ ഞാൻ
അതാണ് വീട്ടുപേര്. അതാണ് കുളകുറിശി എന്ന് പറയുന്ന കുളകുറിശി.
അതായത് കൊളകുറിശി കൊളക്കുറിശി ഈ കൊല്ലങ്കോട് കൊല്ലങ്കോട് എന്നുള്ള രീതിയിൽ എൻ്റെ മുന്നേ വരുന്നത്. പക്ഷേ അതെനിക്കൊട്ട് പറയാനും വയ്യ. കാര്യം എന്നു ചോദിച്ചാൽ അത് ഈ നമ്മൾ ഈ Facebook ഇലെല്ലാം കണ്ടതുകൊണ്ട് ആൾക്കാർ പറയും ഞാനത് അറിഞ്ഞിട്ട് പറയാന്ന് പറയുന്നുണ്ട് അവരെ. അതുപോലെ ഈ
കുറിശി.
ഒരു അമ്പലത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് ആന്നു.
അതെ അതെ.
ഓക്കെ, ഞാൻ അങ്ങനെ ഒരു സ്ഥലമാണ് കാണുന്നത്. ഞാൻ ഇനി ഇച്ചിരി തെളിവ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ഞാൻ ആ സ്ഥലം കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങളുടെ കൂടെ ആ സ്ഥലത്തേക്ക് ഞാൻ വരുക. ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളുടെ അടുക്കലേക്ക് വരിക. സമ്മതിച്ചോ?
സമ്മതിച്ചു
സമ്മതിച്ചോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതിൻ്റെ മേൽ കിടക്കുന്ന ശാപം ഇന്ന് മാറണം.
സമ്മതിച്ചു സമ്മതിച്ചു
യേശുവിനെ അറിഞ്ഞിട്ട് ശപിക്കപ്പെട്ടവനായി നീ നടക്കരുത്. ഇന്നിവിടെ ഇറങ്ങുമ്പോ സ്ഥിതി മാറണം. സമ്മതിച്ചോ?
സമ്മതിച്ചു.
സമ്മതിച്ചു. അതായത് എന്നോട് പാലക്കാട് നിന്ന് 10 കിലോമീറ്റർ പറഞ്ഞെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് 12 കിലോമീറ്റർ ഉണ്ട്.
ആ വരും വരും വരും.
അത്ര സ്ഥലമുണ്ട് ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. ഞാൻ ഇവിടെ കാണുമ്പോ ഈ ഇതന്നെ ആലാന്ന് ഒരു കവലയാ കാണുന്നത്. ആലാന്ന് ആലാന്ന് ഞാൻ ആല് കാണുന്നു.
ആല ആല ആല
ഞാൻ അവിടെ നിൽക്കുന്നു, ആല് നിൽക്കുന്ന ഒരു സ്ഥലം കാണുന്നു. ഇത് ഇത് 90കളിൽ എങ്ങനെയാണോ അത് ആണോ?
അതേപോലെ തന്നെയാണ് ഇപ്പോഴും. ഇപ്പം അത് പുനരുദ്ധാരണം ചെയ്യാൻ.
ഞാൻ പറയാം. ഈ സുധി പറയാ, നമ്മളെ 90 കാലഘട്ടത്തിലൊക്കെ നമ്മൾ നിൽക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ പഴയ ഒരു വഴിയും
അതെ അതെ.
ഒരുമാതിരി ടാറിടാത്ത പോലത്തെ ഒരു വഴിയും ആണോ?
ആ ടാറ് ഇവിടെ.
2-3 വഴി കാണുന്നുണ്ട് ആണോ?
ആ അതുണ്ട്. ആ
അല്ല, ഈ ചെറിയ വഴികളല്ല, വലിയ വീതി, ഒരെണ്ണം വീതിയുള്ള വഴിയും ഒരെണ്ണം വീതി കുറഞ്ഞ വഴിയും കാണും. ഇതിവിടുന്ന് എങ്ങോട്ടാ നിങ്ങളുടെ വീട്ടിലോട്ട് പോകണ്ടേ?
റോഡിൽ നിന്ന് നേരെ ആ പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ അടുത്തോട്ട്
ഇടത്തോട്ടാണോ പോകണ്ടേ? ഇടത്തോട്ട്. അതായത് ഈ
കുളകുറിശി കുറിശി.
കൊളക്കുറിശി.
ആ
ഇതെങ്ങോട്ട് പോകുന്ന റോഡാ ഇത്? ഇതെങ്ങോട്ടാ? ഇത് തമിഴ്നാട്ടിൽ പോകുന്നതാണോ? ഇതെവിടെ പോകുന്ന? ഇതാണോ ലാസ്റ്റ്? ഇതേത്
ഇല്ലില്ല, നമ്മളെ വീടോട് കൂടി കഴിഞ്ഞു. പിന്നെ പാടവും ഇതൊക്കെ.
ഇവിടെ ലാസ്റ്റ് റോഡാ ഇത്?
ആ കുറച്ച് അല്ല
ലാസ്റ്റ്. അത് എനിക്കൊരു ഇത് എങ്ങോട്ടൊന്നും മനസ്സിലാകുന്നില്ല. അല്ല, ഇങ്ങനെ ആലും ഒരു പഴയ കടയൊക്കെ ഇരിക്കുന്നു.
ആ, പഴയ കടയുണ്ട്, കടയുണ്ട്.
പഴയ കട.
പഴയ കട.
ഞാൻ ഈ ജംഗ്ഷനിലൊന്ന് നിൽക്കട്ടെ. ഒരു മാടക്കട കാണാം എനിക്ക്. മാടക്കട എന്നെന്തോ പറയുന്ന ഒരു
ആ, ഒരു ചെറിയൊരു കടയാണ്.
മാടക്കട, കൊലയൊക്കെ തൂക്കിയിട്ടേക്കുന്നു.
ആ, അതെ അതെ.
അതെ, ഇടത്തോട്ടുള്ള വഴി നമ്മൾ സഞ്ചരിക്കാൻ പോവാ.
ആ,
അങ്ങോട്ടല്ലേ പോണ്ടേ? ഇവിടുന്ന് എന്ത് നടക്കും? 100 മീറ്റർ നടന്നാൽ മതിയോ?
അത്രയേ വരുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളല്ലോ. 100 മീറ്റർ.
അത്രയും വരില്ല, കഷ്ടിച്ച്.
ആ പടി വരെ വരുമ്പോൾ 100 മീറ്റർ ആവും.
അതെ അതെ അതെ.
അതെ, ശരിയാണോ?
ആ, ശരിയായിരിക്കും.
ശരിയായിരിക്കും. വാ, റെഡിയാണോ?
റെഡി.
ശരി. ഈ വലതുവശത്ത് പാടം, പാടം വലതുവശത്ത് അടയാളം ഈ പറയുന്നത്,
അതെ. ഉം. ഉം. അതെ അതെ.
അടയാളം. ചെറിയൊരു തോട് റോഡിന് സൈഡിൽ പാടത്തിന് വെച്ചിരിക്കുന്ന ചെറിയ
ആ, അത് വെള്ളം പോകാൻ, കൃഷിക്കായിട്ട് വെള്ളം പോകാൻ.
ആ സാധനം ഞാൻ ഇവിടെ നിന്നുണ്ടാ കാണുന്നെന്ന് ഓർത്തോണം. തോട്, കൃഷിക്കായിട്ട് വെച്ചിരിക്കുന്നൊരു തോട് ഇങ്ങനെ പോകുന്നുണ്ട്.
അതെ. ആ, വെള്ളം പോകാൻ.
കൃഷിയൊന്നും ഇല്ലേ? ആയില്ലേ? അതോ തുടക്കം വിട്ടതേ ഉള്ളോ?
ഏ,
തുടക്കം വിട്ടതേ ഉള്ളോ? നെല്ലാണോ വിതച്ച് അങ്ങോട്ട്?
നെല്ല് നെല്ല്. ആ, അപ്പോൾ ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണം, ആയിക്കോ.
അതാ ഞാൻ ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
കൊയ്യാനായിട്ട് ആയിട്ടില്ല.
തുടക്കം വിട്ടതേ ഉള്ളൂ, ഒന്ന് സെറ്റായാലേ ഉള്ളൂ.
അതെ അതെ. സെറ്റ് ചെയ്തോളൂ.
ആ, ഞാൻ കാണാതാണ് പറയുന്നത്.
അതെ അതെ അതെ
നിങ്ങളെല്ലേ നിങ്ങൾ കണ്ടിട്ടാണ്, ഞാൻ കാണാതെ. നമ്മളോട് വ്യത്യാസം. ഞാനിതെന്തിനാ ഇത് പോകുന്നെന്ന് ചോദിച്ചാൽ, ഇന്ന് തലമുറകൾക്ക് മുമ്പ് ഞാൻ കേറുന്ന നിസാരകരമായിട്ടുള്ള വീട്ടിലല്ല, നിധിയുള്ളൊരു വീട്ടിലാണ്
അതെ.
ഞാൻ അവിടെ കയറുന്നത്.
ഏ, ആ,
നിധിയുള്ളൊരു സ്ഥലത്തോട്ടാണ് ഞാൻ കയറുന്നത്.
അതെ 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 അതെ.
നിങ്ങളുടെ വീട്, കുടുംബം. ശരി, നിധി എടുക്കലൊന്നും നടക്കത്തില്ല, സർക്കാർ പിടിച്ചോണ്ട് എടുത്തിട്ട് ആര് പ്രയോജനമില്ല, അവിടെ കാണാൻ കിടന്നോട്ടെ. ബ്രദറെ, ഞാൻ ഏകദേശം ഒരു 20 മീറ്റർ 30 മീറ്റർ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്തൊരു വീട് കാണിക്കുന്നുണ്ട്, ഒരു ഓടിട്ടൊരു വീട്. അതാരുടെയാ അത്?
അത് തൊട്ട വീടുകളാണ്.
തൊട്ട വീടുകളാണ്.
ഉം.
1, 2, 3ഓളം വീടുകൾ ദൈവം എന്നെ കാണിക്കുന്നു.
ഉം.
ശരിയാണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഉം.
ശരിയാണോ?
ആ, ശരിയാണ്.
ശരിയാണ്. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് ശകലം പൊക്കത്തിരിക്കുന്നൊരു വീടിൻ്റെ മുന്നിലാണ്. അതാണോ നിങ്ങളുടെ വീട്?
നമ്മുടെ വീട് താഴത്താണ് കുറച്ച്.
ഈ അപ്പായിരിക്കുന്ന വീട് ആരുടെയാ?
അത് വേറെ വീടുകളാണ്. തൊട്ട പൊക്കത്തിരിക്കുന്ന വീടാ.
വേറെ വീടാണോ ഇരിക്കുന്നത്? വേറെ വീടാ. ഞാൻ അവിടെ നിൽക്കുന്നത്.
ആ, അവിടെ നിന്ന് എനിക്ക് നടക്കണം.
അവിടെ ഇനി നടക്കണം ഞാൻ. ഓ എൻ്റെ ദൈവമേ, നീ അവിടുന്ന് വീണ്ടും നടക്കണം. ഇത് നിങ്ങളുടെ ബന്ധുക്കാരാണോ ഈ പൊക്കത്തിരിക്കുന്ന വീട്?
അല്ല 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 അല്ല
അല്ല. ഈ ഓടിട്ട വീട്
അല്ല, അത് തൊട്ട വീടുകളാണ്.
അതാരുടെയാ? അതും തൊട്ടപ്പുറത്തെ വീടാ. നിങ്ങളുടെ വീട്ടിലോട്ട് ഇനി കയറുന്ന ഈ അങ്ങോട്ട് കയറിയിട്ട് ഈ ചെറിയ വഴി കയറുന്നതാണോ?
വേണ്ട വേണ്ട, നേരെ അതേ റോഡ് തന്നെയാണ്.
വേണ്ട, അതേ റോഡ്. ഈ ചെറിയ വഴി
ആ, ലാസ്റ്റ് വീടുകൾ കാണുന്നതിൻ്റെ ലാസ്റ്റ്.
ആണോ? ഈ ചെറിയ വഴി അങ്ങോട്ട് പോകുന്ന അതെങ്ങോട്ട് പോകുന്ന
ചെറിയ വഴി അത് ആക്കിയതാണ്. ആ വീട്ടിലെ ആ ബാക്കിലുള്ള സൈഡിലൂടെ അത് വഴിയല്ല, അത് ആ പറമ്പിലൂടെ വെറുതെ നടക്കുന്നതാണ്.
ആണോ? ആ, നിങ്ങളുടെ പറമ്പാണോ അത്?
അല്ല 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 അല്ല.
അല്ലേ? ഓ, നിങ്ങളുടെ പറമ്പാന്ന് ഞാൻ സന്തോഷിച്ചു. നിങ്ങളുടെ അതാ പറമ്പിലോട്ട് പോകുന്ന വഴിയാ. അപ്പൊ ഈ വഴിയും കഴിഞ്ഞ് പോകണം. ചെറിയ വഴിയും കഴിഞ്ഞു. ഞാൻ അവസാനം നിൽക്കുന്നൊരു വീടിൻ്റെ അപ്പുറത്തോട്ട് വീടുകളൊന്നും ഞാൻ കാണുന്നില്ല.
അതെ,
അതാണോ നിങ്ങളുടെ വീട്? ലാസ്റ്റിലിരിക്കുന്ന വീടാണോ നിങ്ങളുടെ?
നമ്മുടെ വീട് ലാസ്റ്റ്. അതോടെ പിന്നെ പാടവും കുളങ്ങളൊക്കെയാണ്.
എൻ്റെ പൊന്നു സഹോദര, വാക്കുകൾ ശ്രദ്ധ, എൻ്റെ കൂടെ വാ. ഞാൻ അവസാനം ഒരു വീടാ കാണുന്നത്, അതിനപ്പുറത്തോട്ട് വീടുകൾ ഞാൻ കാണുന്നില്ല.
ഇല്ല,
പിന്നെ കാണുന്നത് പാടങ്ങളൊക്കെയാ.
പാടങ്ങളാണ്,
പാടങ്ങൾ വന്നിട്ട് പാടമല്ല, ഇവിടെ ഒരു സാധനം കൂടെ ഉണ്ട്, ഒരു കുളമുണ്ടല്ലോ.
കുളമുണ്ട്.
അതാരാ? ആരുടെ? നമ്മുടെയാണോ അത്?
അല്ല അല്ല, അത് വലിയ കുളമാണ്, ചാടാൻ പറ്റില്ല.
ചാടാൻ പറ്റുമോ ഇതിൻ്റെ അകത്ത്? ഇല്ലേ? അതിന്
അതൊരു അപകടം പിടിച്ചൊരു കുളമാണ്. അത് കൃഷിക്കായിട്ട് വെച്ചിരിക്കുകയാണ് അവിടെ. കൃഷിക്കാർക്കായിട്ട് നമ്മുടെ കുടുംബത്തിൽ റിലേഷൻ.
ആണോ? ഓ, കണ്ടിട്ടെടുത്ത് ചാടാൻ തോന്നുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം, പച്ച കളറുള്ള വെള്ളം എടുത്ത് മറിയാൻ എനിക്ക് തോന്നുന്നു. ഇതൊക്കെ കണ്ടാൽ ഞാൻ എടുത്ത് ചാടിക്കളയും. പോട്ടെ. ഈ താഴെ ഇരിക്കുന്ന വീട് നിങ്ങളുടെ വീടാണോ?
അതെ അതെ.
ഇതാണ് നിങ്ങളുടെ വീട്. ഇതിലോട്ട് കയറാനുള്ള വഴി എവിടാ? ഈ സ്റ്റെപ്പ് അല്ല, സ്റ്റെപ്പല്ലല്ലോ, തട്ട് തട്ടായിട്ടിങ്ങനെ അതാണോ? അതോ ഒരു നിരപ്പിലങ്ങോട്ട് താഴോട്ട് കിടക്കുന്ന അതാണോ വഴി?
ആ നിരപ്പ്, ആ താഴോട്ട് കിടക്കണം.
താഴോട്ട് കിടക്കുന്നത് അതാണോ നിങ്ങളുടെ വഴി?
അതെ അതെ അതെ.
ഇപ്പുറത്ത് തട്ട് തട്ടായിട്ടിരിക്കുന്ന അതുകൊണ്ട് ചോദിച്ചതാ. അതല്ലല്ലോ, നിരപ്പിലിറങ്ങണ്ടേ?
അതല്ല, നിരപ്പിൽ കിടക്കുമ്പോൾ നമ്മൾ
എത്ര വർഷം പഴക്കമുണ്ട്
ഏത്
ഈ വീടിന്?
വീട് ഇപ്പം കിട്ടിയ ഒരു 40 വർഷം പഴക്കമുണ്ട്.
അല്പന് മേളുണ്ട്.
ആ 40 40 40 40.
കുറേ മുറികളുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
ആ ഉണ്ട് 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 ഉണ്ട്.
കുറേയേറെ മുറികളുണ്ട്. ഉണ്ട്. കണ്ടാലൊരു രണ്ട് നിലയുടെ പകുതിയായത്.
അതെ അതെ,
കണ്ടാൽ ദൂരെ നിന്ന് കണ്ടാൽ രണ്ട് നില പോലെ ഇരിക്കും ഇത്.
കുറച്ച് ഹൈറ്റ് ഉണ്ട്.
ആ, ഭയങ്കര ഹൈറ്റ് ഇതിന്.
അതെ,
നിങ്ങളുടെ സ്ഥലമായത്.
അതെ,
ഇത് പുറകോട്ടുണ്ടല്ലോ സ്ഥലം, പുറകോട്ടുണ്ട്.
പുറകോട്ടുണ്ട്.
ഇത് കണ്ടമൊക്കെ നിങ്ങളുടെയാണോ ഈ കാണുന്നത്?
ആ കണ്ട ഞങ്ങളുടെ അത് മുമ്പ് ഉണ്ടായിരുന്നത് പോയി, വേറെ സൈഡാണ് പിന്നെ കണ്ടങ്ങളൊക്കെ.
അല്ല, ഈ വലതുവശത്ത് കാണുന്ന കണ്ടം നിങ്ങളുടെ ആയിരുന്നു,
അത് മുമ്പ് ആയിരുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്, അത് പോയി.
പോയി.
ആ, അത് മുത്തച്ഛൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെ അവരുടെ
പോയത് പോട്ടെ, ഡൺ. നിങ്ങളുടെ വല്യപ്പച്ചൻ്റെ പേരെന്നാ?
നമ്മുടെ തങ്കച്ചെന്നായിരുന്നു.
വേറെ പേരുണ്ട്.
വേറെ കേലന്നോ എന്തോ, കേലൻ കേലൻ.
ആ കേലൻ, അങ്ങനെ വാ. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. കേലൻ, ഗോപാലൻ കേലൻ, ആ ഒരു പേരാണ് ദൈവം എന്നെ കാണിക്കുന്നത്.
അത് അച്ഛൻ്റെ മുത്തച്ഛനാണ്.
അതാരാ?
അച്ഛൻ, എൻ്റെ അച്ഛൻ ഫാദറിൻ്റെ മുത്തച്ഛൻ.
ഓ, അങ്ങനെയല്ലേ. തപ്പിയെടുക്കാൻ ഇച്ചിരി പാടാ. കർത്താവ് എന്നെ കാണിക്കുന്നതിൻ്റെ അകത്ത് കിടക്കുന്ന ശാപം യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ഇതിനൊരു കുഴപ്പമുണ്ട് ഈ വീടിന്. എന്ത് കൊണ്ടു ചെന്നാൽ ഇതിൻ്റെ അകത്തൊന്നും നടക്കുകയില്ല.
ശരിയാണ്.
ഒന്നും നടക്കുകയില്ല ഇതിനകത്ത്. ഇതെന്താ അങ്ങനെ? ഇതെല്ലാം തടിയാണോ ഇത്? ഈ ഫ്രണ്ട് തടിയാണോ ഇത്?
ആ, തടി ഷീറ്റ് വീടല്ലേ?
ഫ്രണ്ട് തടി മനോഹരമായിട്ടുള്ള രീതിയിൽ ഇതിനകത്ത് എങ്ങനെ താമസിക്കുന്നുള്ള ഞാൻ ഈ ആലോചിക്കുന്നത്. ഇതിനകത്തൊരു പ്രത്യേക രൂപത്തിലാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത്.
അതെ,
ഇത് ആരാ ഇത് പണിത്? ഇത് ആണോ?
അച്ഛൻ.
ബാക്കിലോട്ടെന്തോ ഈ ഇത് ഷീറ്റാണോ? ഈ ഷീറ്റ് ബാക്കിൽ ഓടുവാണോ?
ആ, ഓട്.
ബാക്ക് ആ, അതെ, ഞാൻ പറഞ്ഞ ഫ്രണ്ട് ഷീറ്റും ബാക്കിൽ ഓടുമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ, കോമ്പരിയൊക്കെ ആയിട്ട് ഓട്. ആ, അതെ അതെ,
അതെ, അച്ഛൻ
മരിച്ചു.
മരിച്ചു. പയ്യനിക്കുന്നതാരാ?
എന്താ പറയുക, ഇപ്പം ഞങ്ങൾ തന്നെ, ഞാനും ചേട്ടനും.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് നിങ്ങളും നിങ്ങളുടെ ചേട്ടനുമാണോ താമസിക്കുന്നത്?
അതെ, ആ, രണ്ടുപേര്.
രണ്ടുപേരാണോ താമസിക്കുന്നത്?
ചെറിയനും ഇവിടെ ഇല്ല, അവൻ വേറെ ഭാഗത്താണ്.
ചേട്ടനും രണ്ടുപേരും ഇവിടെ താമസിക്കുന്ന കാണുന്നുള്ളൂ. 1 2 3 4 മുറിയാണോ ഇതിനുള്ളത്?
ആ,
4 മുറിയാണോ?
4 കൂടുതലുണ്ട് മുറിയായിട്ട്.
അല്ല, ഞാൻ ഫ്രണ്ടിൽ നിന്ന് 1 2 3 4 മുറിയാണ് കാണുന്നത്.
ആ, 4. ആ, 4 മുറി.
ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ 4 മുറി.
ആ,
4 മുറിയല്ലല്ലോ ഇതിനകത്ത്. 4 മുറി ഫ്രണ്ടിൽ നിന്ന് കാണുന്നു. പിന്നെ ഒരു ചെറിയ 2 മുറിയോളം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ചെറിയ 2 മുറി. ഓ, എന്തൊരു വീടായത്! ചെറിയ 2 മുറി. ഈ അമ്മ
ഏ, അമ്മ മരിച്ചു.
അമ്മ കുഞ്ഞ് എന്താ അവരുടെ പേര്? പേരെങ്ങനെയായിരുന്നു അമ്മയുടെ?
അമ്മയുടെ പേര് സത്യഭാമ.
ഒരു പേരോട് വീട്ടിൽ വിളിക്കുന്ന പേര്?
പൊന്നുമണി എന്ന്.
പൊന്നുമണി. പൊന്നുമണി. സത്യഭാമ മാറി നിൽക്കട്ടെ, പൊന്നുമണി വരട്ടെ. ഓക്കെ. യേശുവിൻ്റെ നാമത്തിൽ ഈ തിണ്ണ കയറി ചെന്നിട്ട് ഇടതുവശത്ത് കാണുന്ന മുറിയാണോ നിങ്ങളുടെ മുറി? ആണോ?
അതെ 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 അതെ.
തിണ്ണ കയറി ചെന്നിട്ട് ഇടതുവശം ആണോ?
ആ അതെ
അതാണോ മുറി? പറയാൻ കാര്യം, ഒരു ഇതേ സൈസിലൊരു ഇളം നീല ഷർട്ട് അവിടെ കിടപ്പുണ്ട്.
അതെ അതെ.
അതെ, എനിക്കത് കാണാതെ പുള്ളിയാണ് ഞെട്ടി നിൽക്കുകയൊക്കെ. എവിടുന്നാളാ ഇത്? ഇതാ നിങ്ങളുടെ മുറി. സാരമില്ല, ഒരു കല്യാണമൊക്കെ നടക്കും. ഏകദേശം നമ്മൾ തമ്മിൽ ഏകദേശം ഒരേ പ്രായമൊക്കെയാ വരുന്നത്. എന്തോ എത്ര വയസ്സുണ്ട്?
44 കഴിഞ്ഞു. 44 കഴിഞ്ഞു.
ആ, എന്നാ 40ആയി. അപ്പൊ ഏകദേശം പ്രായം വരുന്നത്. ഇപ്പൊ ഒരു പ്രശ്നം എന്നു ചോദിച്ചാൽ, ഇത് ഞാനൊരു സമയത്ത് വാക്ക് പറഞ്ഞിട്ട് മാറിയത് വല്ലതും ആണോ വിവാഹം?
ഏയ്, ഞാനായി മാറിയത്, ഞാനായിട്ട് മാറിയതല്ല.
ആണോ അല്ലയോ?
അതൊരു മുമ്പ്
ആണോ അല്ലയോ?
വാക്ക് പറയാന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ ആ മനസ്സിലായി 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 മനസ്സിലായി.
അത് വീട്ടുകാർക്ക് ഒരു താല്പര്യക്കുറവായി.
പുള്ളി ആദ്യം പറഞ്ഞു ഞാനായിട്ട് മാറിയില്ല, പിന്നെ അവരായിട്ട് മാറി. ഇതിനകത്തിപ്പൊ ശ്വാസം മുട്ടുന്ന അനുഭവം അതിൻ്റെ അകത്ത്.
അതെ അതെ.
മുഴുവൻ ശ്വാസം മുട്ടലായി ഇതിനകത്ത്.
ഒരു അസമാധാനമാണ് എപ്പോഴും.
തടിയോ സ്വർണ്ണോ അങ്ങനെ ബന്ധമുള്ള ആളുകൾ വല്ലതും ആണോ നിങ്ങൾ?
തടിയുന്ന
തടിയുമായിട്ടോ സ്വർണമായിട്ടോ വല്ല ബന്ധമുള്ള ആളുകളാണോ?
ആര് നമ്മുടെ തറവാടോ?
ആ, ആണോ?
പിന്നെ അവിടെ നല്ല ഭൂസ്വത്തുള്ള കുടുംബത്തിലാണ് ഞാൻ. നമ്മുടെ കാരണവരായിട്ട് നല്ല കുറേ കൃഷികളും കാര്യങ്ങളും.
ചൂട് എളുപ്പത്തിൽ പറഞ്ഞ ഈ ഒരു ചെറിയ പരമ്പരയല്ലിത്.
അല്ലല്ല,
ഇതൊരു, ഞാൻ ഈ ചൂട് എളുപ്പത്തിൽ പറഞ്ഞൊരു രാജാക്കന്മാരുമായിട്ടൊരു
ആ നമ്മളെ ഈ കളരിപ്പയറ്റിലൊക്കെ പെട്ട ആൾക്കാരാണ്
ആ ബന്ധമായത്. നിങ്ങള് ഞാൻ ഇച്ചൂടെ ഞാനങ്ങ് പറയാം, ഞാൻ കാണുന്ന കാഴ്ച ഈ ഞാൻ ഇത് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്കിത് ഈ ഓൺലൈൻ വഴി എന്നെ വിമർശിക്കുമായിരിക്കും ഈ രാജകീയ ഭടന്മാര്.
നമ്മുടെ. അതെ, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആണോ? അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് വന്ന ആളുകളാ നിങ്ങൾ, അഭ്യാസികളാ നിങ്ങൾ. ആണോ?
അതെ, ഞാനും
നിങ്ങൾ അഭ്യാസികളാ. നിങ്ങൾക്കറിയോ?
ഇല്ലില്ല, അച്ഛനെ വലിയച്ഛനറിയാം.
നിങ്ങൾക്കറിയത്തില്ല. കർത്താവിൻ്റെ കൃപ.
നിങ്ങൾ അത്രയും ആളുകളാണ് നിങ്ങൾ. അത് മാത്രമല്ല, നിങ്ങൾ ഞാൻ ചോദിക്കാനൊരു കാര്യം, ഞാൻ നിങ്ങളുടെ പഴയ കാലഘട്ടം എടുക്കുമ്പോൾ തേക്കൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്ന
തടികൾ ഇഷ്ടം പോലെയുണ്ട്.
തേക്ക് അതും ഈട്ടിയെല്ലാം നിങ്ങളുടെ കൂടെ ഇഷ്ടം പോലെ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയതാണ് എല്ലാം.
നഷ്ടപ്പെട്ടു.
അതായത് അച്ഛൻ്റെ സഹോദരന്മാരാൽ ചേർന്നെല്ലാം കണ്ണം തിരിച്ചു പോയതാണ് ഇത് മുഴുവൻ.
അതെ, മുത്തച്ഛൻ്റെ വഴിക്ക് പോയത്,
മുത്തച്ഛൻ്റെ കലാകാലം കണ്ണം തിരിച്ചു മുഴുവൻ.
അവിടെ നിന്ന് പോയത്.
4 പേര് ചേർന്നൊരു വടംവലിക്കകത്ത് കണ്ണം തിരിച്ചു പോയതാണ്.
കേസൊക്കെ ആയി. പിന്നെ അച്ഛനായിട്ട് കേസൊക്കെ
ആ ഉണ്ട്, അത് തന്നെ. ഞാൻ അങ്ങനെ ഒരു കാഴ്ച കാണുന്നത്, അങ്ങനെ ഒരു കാഴ്ച കാണുക. പ്രത്യേക കാസ്റ്റാ നിങ്ങളുടെ, പ്രത്യേക കാസ്റ്റാ. എനിക്ക് ചെവിയിലൊന്ന് ചോദിച്ചാൽ എന്താ വേറൊരു റൂട്ടായത് അത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു
ഹയറാണ്.
ഹയറാണ്. എന്താന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ എന്നോട് പറഞ്ഞ അത് തന്നെ, പക്ഷെ അതിൻ്റെ ഹയർ ലെവലാ. ഹയർ ലെവൽ. ഇങ്ങനൊന്നും നിൽക്കേണ്ട ആളുകളല്ല, ഇങ്ങനൊന്നും നിൽക്കേണ്ട, ഇങ്ങനൊന്നും മുടിഞ്ഞു പോകേണ്ട ആളുകളൊന്നും അല്ല, ഭരിക്കേണ്ട ആളുകളാണ്. പക്ഷെ ഒന്നുമില്ലാതെ
നമ്മുടെ കുടുംബത്തിൽ പഞ്ചായത്തിൽ പകുതി ആൾക്കാർ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു.
ഓ അപ്പോൾ അന്നാലോചിച്ച് നോക്കിയാൽ അത്ര വലിയ സംഭവമാണ്. എന്നെ പരിശുദ്ധമായി ഇങ്ങനെ റൂട്ടാ യേശുവിൻ്റെ നാമത്തിൽ ആ ശാപത്തിൽ ഇവിടേക്ക് വന്ന് ഇതിനെ ബ്രേക്ക് ചെയ്യുന്നു, ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്യുന്നു, ഇവിടുന്ന് അനിലിൻ്റെ മേൽ വന്നതിനെ ബ്രേക്ക് ചെയ്യുന്നു, അനിലിൻ്റെ മേൽ നിന്ന് നേരെ കറങ്ങി വന്നത് മഹേഷിൻ്റെ മേൽ വന്നത് ബ്രേക്ക് ചെയ്യുന്നു. മഹേഷേ, ഞാൻ ഈ പുരയിടത്തു നിന്ന് ഈ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുക. നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു ബൈബിളുമായിട്ട് വേണം പോകാനായിട്ട്. അത് വീട്ടിൽ വെക്കണം. അത് ഞാൻ ഇവിടെ നിൽക്കുക. യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾക്ക് മുമ്പ് ഇറങ്ങി വന്ന ശാപം, തലമുറകൾക്ക് മുമ്പ് ഇറങ്ങി വന്ന സകല പൈശാചിക ശക്തികളെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. ഇനിയൊന്നുണ്ടാകരുത്. യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യുന്നു. ഇനിയൊന്നും ഉണ്ടാകരുത്. യേശുവിൻ്റെ അടപാഷ്കതാല വർദ്ധനാതല. ഈ വസ്തുവിലൊരു പെടുമരണം നടന്നിട്ടുണ്ട്. ഈ വസ്തുവിൽ കഴിഞ്ഞ തലമുറയിൽ ഒരു പെടുമരണം ആരാന്നറിയോ?
അത് കുടുംബത്തിലാണ്.
ഒരു പെടുമരണം നടന്നിട്ടുണ്ട് ഈ വസ്തുവിൽ. ഒന്നല്ല രണ്ടെണ്ണം നടന്നിട്ടുണ്ട്.
മുത്തച്ഛനായിട്ടും അങ്ങനെയാണ് നടന്നെന്നാണ് കേട്ടത്. അവിടെ ഒരു ഇതുപോലെ ഒരു കുടുംബത്തിലൊരു പൂജ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി ദേഷ്യപ്പെട്ട് പോയിട്ട് പാടത്ത് വീട് മരിക്കുക, കളത്തിലേക്ക് പോവുകയായിരുന്നു.
നടന്നെന്നാ കേട്ടോ, വീണ് മരിച്ചതാ.
വേറെ ഒരുപാട് സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകുമ്പോൾ
എനിക്കറിയാം, ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതിൻ്റെ ശാപമല്ല ഇതിനകത്ത് കിടന്നു. അത് ബാധിക്കേണ്ട നിങ്ങളുടെ തലമുറയിലെ ഏറ്റവും ഇളയവൻ അരുണിൻ്റെ മേൽ അത് ബാധിക്കാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു. നിൽക്കുന്ന നിപ്പിൽ അരുൺ വേറൊരു മനസ്സുള്ളവനായി മാറും. വേറൊരു
അതെ, പെട്ടെന്ന് മാറുന്നുണ്ട്.
സ്വഭാവം പെട്ടെന്ന് മാറും. പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ ആൾ വേറെ രൂപമാവും.
അതെ.
നിങ്ങളുടെ അച്ഛൻ്റെ ചേട്ടനോ അനിയനോ ആ രൂപത്തിലുള്ള ആളായി നിൽക്കുന്നത്. ആ പെട്ടെന്ന് രൂപം മാറും. യേശുവിൻ്റെ നാമത്തിനെല്ലാം ബ്രേക്ക് ചെയ്യുന്നു. ഞാൻ തൊട്ട് താഴെ കാണുന്നത് കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലം ദൈവം എന്നെ കാണിക്കുന്നു. അതൊരു കാവാത്. യേശുവിൻ്റെ നാമത്തിൽ സകല സർപ്പത്തിൻ്റെ ശക്തികളെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. കർത്താവ് എന്നോട് ഇനി പറ, ഇതുവരെ പറഞ്ഞത് നിങ്ങളുടെ പ്രസന്റ്, പാസ്റ്റ്, ഇനി നടക്കാൻ പോകുന്നത്. കർത്താവ് എന്നോട് ഇങ്ങനെ പറയാൻ പറഞ്ഞു, ബ്രദറെ, കഴിഞ്ഞതിനെല്ലാം നിങ്ങൾ വിടുക. കഴിഞ്ഞതിനെ ഒന്നും നിങ്ങളുടെ ഹൃദയത്തിൽ കയറ്റി വെക്കല്ല്. എല്ലാ മനുഷ്യനും ജീവിതത്തിൽ ഓരോ ഭാരമുണ്ട്, കയറ്റി വെക്കരുത്. നിങ്ങളങ്ങനെ കയറ്റി വെക്കാതിരിക്കുകയാണെങ്കിൽ ഈ ഏപ്രിൽ മാസം കഴിയുമ്പം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു ബന്ധം കൊണ്ടുവരും. ഞാൻ ഇത് പറയുമ്പോഴെല്ലാം എന്നെ കർത്താവ് ഈ ഹെവൻലി ഫീസ്റ്റ്, ഹെവൻലി ഫീസ്റ്റ് എന്നാണ് കാണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു മിറക്കിൾ നിങ്ങളുടെ മേൽ ചെയ്യും. നിങ്ങൾക്കൊരു ബന്ധമുണ്ടാകും. നിങ്ങളുടെ ജോലിയെ ഈ എഴുതിയിട്ടോ, ഈ ഒരു പുതിയ ജോലി, ഇന്ന് വരെ ഈ ആഹാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ജോലി അവിടെ ദൈവം നിങ്ങളെ സെറ്റിൽ ചെയ്യും. ഈ കാറ്ററിങ്, ആഹാരം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ജോലി നിങ്ങളുടെ മേൽ ദൈവം തുറക്കും. ദൈവത്തിന്റെ കരം നിങ്ങളിൽ ചലിക്കും. യേശുവിന്റെ നാമത്തിൽ എല്ലാ ശാപത്തിനും ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു അഴിഞ്ഞു മാറട്ടെ, സകല ശാപം മാറട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ധൈര്യത്തോടെ പോയിരുന്നു കേട്ടോ.
ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.